അസ്സലാമു അലൈക്കും. അര കപ്പ് പച്ചരിയും രണ്ട് കോഴിമുട്ടയുണ്ടെങ്കിൽ ഇതാ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. രാവിലെയോ അതല്ലെങ്കിൽ ഈവനിങ് ഒരു സ്നാക്കായിട്ടോ നമ്മുടെ മക്കളൊക്കെ സ്നാക്ക് പാത്രത്തിൽ സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പം ഞാനിതവിടെ അര കപ്പ് പച്ചരി വെള്ളത്തിൽ കുതിർക്കാനായിട്ട് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, ഒരു മൂന്ന് പേർക്ക് നാല് പേർക്ക് കഴിക്കാൻ ഏകദേശം ഒരു അര കപ്പ് പച്ചരി തന്നെ ധാരാളമാണ്. അപ്പം ഞാനിതാ ഒരു നാല് മണിക്കൂറിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയിട്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ കഴുകണം. ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു അരി മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരണേ. കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കല്ലേ. അപ്പോൾ ഇതാ ഞാൻ പച്ചരി മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുതിർന്ന് വന്നപ്പോൾ ഒരു അര കപ്പിലേറെ കുറച്ചും കൂടി കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ട് നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാക്കാനായിട്ട് ആവശ്യമുണ്ടാവില്ല. പക്ഷേ ഇത് എടുക്കാഞ്ഞാലിട്ട് മിക്സിൻ്റെ ജാറിൽ അടിഞ്ഞും കിട്ടൂല കേട്ടോ. അപ്പോൾ അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മളിവിടെ അരക്കപ്പ് ചേർത്ത് കൊടുത്തത്. ഈ ഒരു അരക്കപ്പ് പച്ചരിയിലോട്ട് നമുക്കൊരു ഹാഫ് പോർഷൻ ദാ വലിയുള്ളിൻ്റെ കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ഒന്ന് രണ്ട് പിടി തേങ്ങ കേട്ടോ. അപ്പം തേങ്ങയ്ക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകമാണ് നമ്മൾ ചേർക്കുന്നത്. പിന്നെ നമുക്കിതിലോട്ട് ദാ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിൻ്റെ ഇല തന്നെ ചേർക്കാൻ നോക്കുക. രാവിലെയൊക്കെയാണെങ്കിൽ എളുപ്പത്തിൽ തന്നെ നമുക്ക് റെഡിയാക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു കപ്പ് പച്ചവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു കപ്പ് മുഴുവനായിട്ട് ഒഴിച്ചില്ല, മുക്കാൽ കപ്പേ ഒഴിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ വെള്ളം ഒരു ഇച്ചിരി കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് നന്നായിട്ട് ഫൈനായിട്ട് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ ദാ നന്നായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ കറിവേപ്പിനിലേക്ക് ഇട്ടുകൊണ്ട് തന്നെ അതിൻ്റെ കളറൊക്കെ ഇതാ ചെറിയൊരു ഗ്രീൻ കളറോട് കൂടിയിട്ടാട്ടോ നമുക്ക് ഈ ഒരു മാവ് കിട്ടുക. ഇനി നമുക്ക് ഈ ഒരു മിക്സി കൂടിയും കഴുകിയിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഏകദേശം എന്താ എനിക്കിവിടെ ഒരു ഒന്നര കപ്പ് വെള്ളത്തിലാണ് ഞാൻ ഈ ഒരു മാവ് റെഡിയാക്കിയെടുത്തത്. ഒരുപാട് ടൈറ്റായിട്ടല്ല, അങ്ങനെ ആകുമ്പോൾ നമ്മുടെ പലഹാരം നല്ല കല്ല് പോലെ ഇരിക്കും കേട്ടോ. കുറഞ്ഞ ലൂസിലാണ് നമുക്ക് ഈ ഒരു മാവ് വേണ്ടത്. ദാ ഇതുപോലെ കേട്ടോ, കാണുമ്പോൾ തന്നെ നമുക്കറിയാലോ. അപ്പോൾ ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. എത്ര കഴിച്ചാലും നമുക്ക് കൊതി തീരൂല.
ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പിടി കൂടി തേങ്ങ ഇതുപോലെ നേരിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മാവന്നെ നമുക്കിവിടെ ബാക്കിയായിട്ട് വന്നിരുന്നു. പക്ഷേ ഇതിലും കുറവായിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ മിക്സിൻ്റെ ജാറിൽ അരഞ്ഞ് കിട്ടൂല. ബാക്കിയാണെങ്കിൽ നമുക്ക് ദോശയുടെ രൂപത്തിൽ ദോശ ചുട്ടെടുക്കാം, അതല്ലെങ്കിൽ മധുരമില്ലാത്ത കൽത്തപ്പം ചുട്ടെടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് പച്ചരി തന്നെ വേണമെന്നില്ല കേട്ടോ, അരിപ്പൊടി വെച്ചിട്ടും ഈ ഒരു റെസിപ്പി ചെയ്ത് നോക്കാം. എന്നാലും നമുക്ക് നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ആ ഒരു മാവ് ഞാനങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിങ് നമുക്ക് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് ഏകദേശം ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് നമുക്ക് രണ്ട് ഒരു മീ മീഡിയം സൈസ് വലിപ്പമുള്ള രണ്ട് സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. നീളത്തിലൊന്ന് കനം കുറച്ചരിഞ്ഞതാണ്. അപ്പോൾ സവാളയൊക്കെ പെട്ടെന്നൊന്ന് വഴണ്ടി വരാനായിട്ട് ഞാനൊരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഒരുപാടങ്ങ് ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. ആ ഒരു വല്യുള്ളിൻ്റെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി. ഇതിലോട്ട് ഞാനൊരു അര ടീസ്പൂൺ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. കണ്ടല്ലോ, ഈ ഒരു സമയത്ത് ഏകദേശം ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് ചെറിയതായിട്ടൊന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിലോട്ടുള്ള എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് കേട്ടോ, ഞാനിവിടെ ഒന്നേ ചേർത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം എരിവൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ രണ്ടോ മൂന്നോ വരെയൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനൊരു തണ്ട് കറിവേപ്പിൻ്റെ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടുള്ള മസാലപ്പൊടികളെന്ന് പറയുന്നത് ഞാനിവിടെ ഒരു മുക്കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ദാ ഒരു അര ടീസ്പൂണോളം മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ഈ ഒരു സമയത്ത് ചേർക്കുന്നത്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണോളം ഗരം മസാലയും കാൽ ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി കേട്ടോ. അപ്പോൾ കുരുമുളകിൻ്റെ പൊടി കുറച്ചിട്ട് കൊടുത്താൽ മതി. ഒരുപാട് എരിവായാൽ കുട്ടികൾക്കൊന്നും ഇത് നല്ല രീതിയിൽ കഴിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഒരു ടേസ്റ്റിന് നമ്മൾ ഈ ഒരു ഫില്ലിങ്സ് ഒന്ന് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി മാത്രം ചേർത്ത് കൊടുത്തിട്ട് എല്ലായതും എല്ലാ മസാലകളും ദാ ഇതുപോലെ ചെറു തീയിൽ വെച്ചിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം കുറച്ച് വെള്ളമൊന്ന് കുടഞ്ഞു കൊടുക്കുക കേട്ടോ. അങ്ങനെ ആവുമ്പോൾ ഈ ഒരു മസാലയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഒപ്പം കരിഞ്ഞ് പിടിക്കുകയോ കരി ഒരു കയ്പ്പ് രസമോ ഒന്നും വരത്തില്ല. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മുടെ കയ്യിൽ മല്ലിച്ചപ്പുണ്ടെങ്കിൽ ഒരു തണ്ട് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പലഹാരം കഴിക്കുമ്പോൾ നല്ല രുചിയാണല്ലോ, ഇടയിൽ ഇങ്ങനെ കടിക്കാനൊക്കെ ആയിട്ട് കിട്ടുമ്പോൾ.
അപ്പോൾ ഏകദേശം നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു ചേരുവകളാണല്ലേ, കുഞ്ഞു കുഞ്ഞു ചേരുവകളാണ്, സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഞാനിവിടെ മൂന്ന് മുട്ടൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു നാലഞ്ച് പേർക്ക് കഴിക്കാനായിട്ട് മൂന്ന് മുട്ട തന്നെ മതിയാകും. ഇനിയിപ്പോൾ രണ്ട് മുട്ട വെച്ചിട്ട് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ മുട്ടയൊക്കെ കടിക്കാണ്ടാവുമ്പോൾ നല്ല രുചിയാണല്ലോ പലഹാരം. അപ്പോൾ അതിനനുസരിച്ച് ചെയ്യാം. മുട്ട ദാ മൂന്നും ഇതുപോലെ റൗണ്ടായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാണ് കേട്ടോ. മുഴുവനായിട്ട് നമുക്കിതുപോലെ റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതാ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ തന്നെ ഇതാ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വരട്ടെ. അതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് ഈ ഒരു ടൈമിൽ നെയ്യിലും ഇത് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല രുചിയായിരിക്കും, നല്ല സ്മെല്ലും ആയിരിക്കും നമ്മുടെ പലഹാരത്തിന്. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരിക എന്ന് പറയുമ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു സൂപ്പർ ഡിഷാണ് കേട്ടോ. ഇതിലോട്ട് ഞാൻ ഒരു ടീസ്പൂണോളം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരട്ടെ. അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ എണ്ണയിലോട്ട് നന്നായിട്ട് ഇറങ്ങുന്ന ആ ഒരു സമയത്ത് ഒരു കാൽ പോർഷൻ, നമുക്കൊരു കാൽ ഭാഗം മാത്രം വലിയ ഉള്ളി ചെറുതായിട്ട് കനം കുറച്ചൊന്ന് കട്ട് ചെയ്യാം. ഒരുപാട് വേണ്ട കേട്ടോ, കുറച്ച് മതി. ഇനിതാ ഇത് രണ്ടും നന്നായിട്ടൊന്ന് വാടി വരട്ടെ കേട്ടോ. കളറൊന്നും അങ്ങ് ഒരുപാടൊന്നും ചേഞ്ച് ആവണ്ട, എന്നാലും ഈ ഒരു വല്യുള്ളിൻ്റെ ആ ഒരു പച്ച സ്മെല്ല് മാറിക്കിട്ടും വേണം. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാൻ ഉണ്ടെങ്കിൽ ആ ഒരു പാനിൽ തന്നെ ഇത് സെറ്റ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ അടിയിലൊക്കെ പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് മാവ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു രണ്ട് തവി മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ലൂസാക്കിയിട്ട് മാവ് കൊളാക്കി എടുക്കരുത് കേട്ടോ, എന്ന് കരുതിയിട്ട് ഒരുപാട് ടൈറ്റാക്കി എടുക്കരുത്. ലൂസായി കിട്ടിയാൽ ഇത് വെന്ത് വരുമ്പോൾ വെള്ളം പോലെ അലിഞ്ഞിരിക്കും. ഇനിയിപ്പോൾ ടൈറ്റ് നല്ല ടൈറ്റായി പോവുകയാണെങ്കിൽ നല്ല ഹാർഡായിരിക്കും, കല്ല് പോലെ ആയിരിക്കും കേട്ടോ പലഹാരം. അപ്പോൾ ഇതുപോലെ മാവൊക്കെ നല്ലൊരു കറക്റ്റായിട്ടുള്ള അളവിൽ തന്നെ വെള്ളമൊക്കെ ചേർത്തിട്ട് റെഡിയാക്കാം. പിന്നെ നമ്മളതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു മസാല നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന ആ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, വലിയുള്ളിയും മസാലയൊക്കെ ചേർത്തിട്ടുള്ള ആ ഒരു ഫില്ലിങ് ഇതാ ഇതുപോലെ ഒന്ന് പരത്തിയിട്ടിട്ട് കൊടുക്കുക കേട്ടോ. എല്ലായിടത്തേക്കും എത്തണം കേട്ടോ. ഫുള്ളായിട്ടൊന്ന് ഫില്ല് ചെയ്യുക, എല്ലാ സൈഡുക്കും ഫില്ല് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് നമ്മൾ മുട്ട വട്ടത്തിലിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക.
അപ്പോൾ മുട്ട വെച്ച് കൊടുക്കുമ്പോൾ ഒരു സൈഡിൽ മാത്രമായിട്ട് വെക്കരുത്, എല്ലാ സൈഡിലോട്ടും എത്തണം കേട്ടോ. എങ്കിലേ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്കത് കടിക്കാനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിവിടെ മൂന്ന് മുട്ട എടുത്തുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ ഭാഗത്തേക്കും നല്ല രീതിയിൽ തന്നെ ഫില്ലിങ്സ് ആക്കാനായിട്ട് പറ്റി. ഇനിയിപ്പോൾ രണ്ട് മുട്ട വെച്ചിട്ടും നമുക്കിത് റെഡിയാക്കിയെടുക്കാം. നമ്മളെടുക്കുന്ന പാൻ ചെറുതായാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അത്രത്തോളം മുട്ട മതിയാവും. ഇതിപ്പോൾ അത്യാവശ്യം വലിയൊരു പാനാണ്. അപ്പോൾ അതിൽ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കിട്ടണമല്ലോ. അപ്പോൾ അതാ ഇത് ഫുള്ളായിട്ട് ഞാനിത് അങ്ങനെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ആ ഒരു സൈഡിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മുട്ട പുഴുങ്ങിയത് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. എങ്ങനെ ആയാലും നിങ്ങൾ നന്നായിട്ട് തന്നെ ഫില്ല് ചെയ്യുക. അപ്പോഴേ നമുക്ക് കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ കടിക്കാനായിട്ട് കിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ബാക്കി മാവ് ഒഴിച്ച് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഞാനിതാ ആദ്യം ഒരു തവി ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് മുങ്ങിക്കിടക്കണം കേട്ടോ. എന്നാലേ ആ കോട്ടിങ്ങിലൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാനും ഇതിനൊക്കെ പറ്റുള്ളൂ. അപ്പം ഞാനിവിടെ ഒരു മൂന്ന് തവി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതുകൊണ്ട് നമുക്കൊന്നെങ്കിൽ ദോശ ചുട്ടെടുക്കാം. ദോശ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ജീരകവും തേങ്ങയൊക്കെ ഇട്ട് അരച്ചതല്ലേ, നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാനായിട്ട്. നമ്മുടെ ഷീ ദോശ എന്ന് പറയും. അപ്പം ഞാനിതവിടെ ഈ ഒരു പാന് ആദ്യം കുറച്ച് സമയം ഞാൻ ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാവ് കുഴക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലായിരുന്നു ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം. അതിനുശേഷം താഴെയായിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് ഞാൻ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാന് വെച്ച് കൊടുത്തിട്ടുള്ളത്. പഴയ ഏതെങ്കിലും പാനൊക്കെ അടിയിലൊന്ന് വെച്ച് കൊടുത്താൽ മതി, അടിയിൽ കരിഞ്ഞ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഏകദേശം നമ്മുടെ അതിങ്ങനെ റെഡി ആയിട്ട് തന്നെ വരുന്നുണ്ട്. നമുക്ക് ഒരു മുപ്പത് മുപ്പത്തിയഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ഒന്ന് തുറന്ന് നോക്കിയിട്ട് കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ പപ്പടക്കോലൊക്കെ വെച്ചിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കുക. അപ്പോഴേക്കും തന്നെ കറക്റ്റായിട്ട് ആയിട്ടുണ്ടാവും കേട്ടോ. തീ വളരെ തന്നെ കുറച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ അതാ ഏകദേശം നമ്മുടെ ഈ ഒരു അടിപൊളി പലഹാരം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു കത്തിയോ ഫോർക്കോ ഒക്കെ വെച്ചിട്ട് നമുക്കിതൊന്ന് കുത്തി നോക്കാം. ഒട്ടി പിടിക്കണില്ലെങ്കിൽ അത് നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ടാവാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്യണ ആവശ്യം മാത്രമേ ഉള്ളൂ. മക്കൾക്കൊക്കെ ഇതെന്തായാലും ഇതിൻ്റെ ടേസ്റ്റും ഇത് കാണുമ്പോൾ തന്നെ എടുത്ത് കഴിക്കും. പിന്നെ മുട്ടയും ആ ഒരു കോട്ടിങ്ങൊക്കെ ഉള്ള സൂപ്പറാണ്. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.